ആരൊക്കെയാണ് ഈ നോമിനേഷനിൽ സേവ് ആകാൻ പോകുന്നത്? ആര് സേവ് ആയാലും അൺഫെയർ ആണ്. അൺഫെയർ എന്ന് പറഞ്ഞാൽ അൺഫെയർ. ഈ നോമിനേഷനെ ആവശ്യമില്ല. പത്ത് പേരെ നോമിനേഷനിലിട്ട് മൂന്ന് പേരെ പുറത്താക്കുക, അത് പിന്നെ ഫെയർ ആണ്. അല്ലാണ്ട് എട്ട് പേരെ നോമിനേഷനിലാക്കിയിട്ട് അതൊന്നല്ല മൂന്ന് പേരെ പുറത്താക്കേണ്ടത്. സത്യം ഭയങ്കര. ഇതിനകത്ത് ആര് സേവ് ആയാലും അത് അൺഫെയർ ആണ്. എല്ലാവരും നോമിനേഷൻസിൽ വരണം. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്തായിരിക്കും? ജോജു ജോർജും നമ്മുടെ ജുനൈസും സാഗറും എപ്പോ കയറും? പിന്നെ രാവിലെ തന്നെ നമ്മുടെ ജാസ്മിനും ജിന്റോയും കൂടെ വഴക്കാണ്, കിച്ചൺ വഴക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ അപ്പുറത്ത് ജിന്റോയും ഋഷിയും അഭിഷേകും കൂടെ ഇങ്ങനെ ചർച്ചകളാണ്. അപ്സരയുടെ എവിക്ഷൻ, അൻസിബയുടെ എവിക്ഷനെ കുറിച്ച് ഓ യോ ഷോക്കായി പോയി, അൻസിബ പിന്നെ പോവും, അങ്ങനെയൊക്കെ. ഇപ്പുറത്ത് ടോപ്പ് ഫൈവിന്റെ പ്രഡിക്ഷൻ അറിയാം ആരായിരിക്കും സായി. ഇപ്പൊ ജാസ്മിൻ്റെ അടുത്ത് സായി പറയണേ ഇതൊരു ട്രാക്ഷനാണ്. ജാസ്മിൻ എന്താണ് ട്രാക്ഷൻ? അതെന്തെന്ന്? അതായത് തേർട്ടീൻത്ത് നിന്ന് ട്വൽത്ത് വീക്കിലേക്കുള്ള ഒരു ജസ്റ്റ് ഒരു മൂവ്മെന്റ്, ഒരു ഷിഫ്റ്റാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ എന്ത് കുന്താണെങ്കിലും എൻ്റെ തന്ത വന്നിട്ടൊന്നും പറഞ്ഞു തന്നില്ലല്ലോ ഒരു ക്ലൂ. ഈ ജിന്റോയുടെ ഗ്രാഫ് എങ്ങനെയായിരിക്കും ജാസ്മിൻ? ആ അത് പിന്നെ ജിന്റോ പോകും, ജിന്റോ തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആര് സായി പറയണത്? കഴിഞ്ഞു, പണി കഴിയും, വീഴും, ഉറപ്പിച്ചോ. എന്നാലും ഇയാൾക്കിത് എവിടെ നിന്നാണ് ഇത്രയ്ക്ക്? ഏ ടോപ്പ് ഫൈവിന് മുന്നേ വീഴണമെന്ന് ആഗ്രഹമില്ല, ആ അത് കുഴപ്പമില്ല, എന്നാലും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓ പുള്ളിയെ ഇവിടെ നിൽക്കാനൊന്നും എനിക്ക് പ്രശ്നം, പക്ഷെ ഇത്ര എത്തിക്സ് ഇല്ലാതെ കളിക്കുന്ന ഒരാള് എങ്ങനെ ഇവിടെ നിൽക്കുന്നു? അയാളുടെ മുന്നിൽ നിൽക്കുക, അയാളുടെ കൂടെ നിൽക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്. പിന്നെ ഈ ആൾക്കാരിതൊന്നും കാണുന്നില്ല. നമ്മുടെ ഇവിടെ അയാൾ ഭയങ്കര ഇറിറ്റേഷനാണ്. പുറത്തുള്ളവർക്കത് കോമഡി ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ആ ജിന്റോയ്ക്ക് ആകെ പേടി എന്നെയാണ് സായി പറയണതേ. അല്ല, ആകെ പേടി ആരെയാണ്? അപ്പത്തേക്ക് ജാസ്മിൻ ലാലേട്ടനെ ആയിരിക്കും. ഏയ് എന്നെ, അതെന്ത്, അതല്ലേ എൻ്റെ അടുത്ത് അടുക്കാത്തത്. ഓ അങ്ങനെ, ആ ആ ആ ആ ആ പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ഞാൻ സ്പേസ് കൊടുക്കൂല, അങ്ങനെ വിചാരിക്കണ്ട ഇപ്പൊ ആരും. എൻ്റെ എനിക്ക് ഉറപ്പാണ്. ഞാൻ പിന്നെ എൻ്റെ വീട്ടുകാർ പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കരുതെന്ന്, ദേഷ്യം പിടിക്കരുതെന്ന്, അതുകൊണ്ട് ഞാൻ ദേഷ്യം പിടിക്കണില്ല. അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞു, ഞാൻ പറയത്തില്ല ഞാൻ എന്തൊക്കെയാണ് പറയാന്ന്. പിന്നെ ഓ വിശന്നിട്ട് വയ്യ, ഒന്നും ഇല്ലേടേ. ജിന്റോ ആണ് കിച്ചൺ ടീമിൽ, ആരും കയറിയിട്ടില്ല കിച്ചണിലെ, ഒന്നുമില്ല, ബിസ്ക്കറ്റ് പോലും ഇല്ല, എന്തുവാടേ ഒന്നുമില്ലാത്ത, ബാ എന്തെങ്കിലും എടുത്ത് വെച്ച് കഴിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോ വരെയാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾ ഇതൊക്കെ ചൂടാക്കിയതാണോ? ചൂടാക്കിയല്ല ജിന്റോ കാക്ക, ജിന്റോ കാക്ക അറിയാമോ ചൂടാക്കിയത്? എനിക്കറിയത്തില്ല, ഇവിടെ രാവിലെ ആരൊക്കെ ചൂടാക്കുന്നുണ്ട്, ചൂടാക്കുന്ന കണ്ടാൽ മാത്രം മതിയോ എന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങി. എനിക്കറിയത്തില്ല. ഓ അതെയാ, പിന്നെ അറിയത്തില്ല, നിങ്ങളല്ലേ കിച്ചൺ ടീം, ആ നീയല്ലേ കിച്ചൺ ടീം, നീ പുറത്തു പോ. ഓ ഞാൻ പുറത്ത് പോക്കോളാം, ഞാനാണ് ഇവിടെ രാവിലെ കറിയൊക്കെ ഉണ്ടാക്കിയത്. എപ്പോ കറി ഉണ്ടാക്കി? ഞാൻ ചോറുണ്ടാക്കി. അയ്യോ ഇവർ രണ്ടുപേരും വഴക്ക് തീരത്തില്ല കേട്ടാ. ആ അത്രേ ഉള്ളൂ. ഞാൻ ആരാന്ന് നിന്റെ വിചാരം? ഓ നിങ്ങൾ ജിന്റോ ആണെന്ന് അറിയാം, രമണിയൊന്നും അല്ല എന്നും പറഞ്ഞ് രാവിലെ കിച്ചണിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാണ്. വഴക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വഴക്കം സീരിയസ് അല്ല, ഇങ്ങനെ ഇങ്ങനെ ഉരസിക്കൊണ്ടിരിക്കും. അപ്പോൾ ഉടനെ തന്നെ ജിന്റോ, ഓ നോറ ഇന്നലെയും ക്യാമറയിൽ പോയി സംസാരിച്ച് മാലയിട്ടിട്ട്, ഏ ഇതൊക്കെ ബിഗ് ബോസിൽ വരുന്നുണ്ടാവും, പക്ഷേ അതൊന്നും കാണിക്കത്തില്ല. അപ്പൊ ജാസ്മിൻ, ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ ജിന്റോ എപ്പോഴും വരേണ്ടതല്ലേ, അവരൊക്കെ ജിന്റോ തന്നെ ആയിരിക്കും. ഓ എടി ഞാൻ വല്ല സിഗരറ്റ് മാത്രമേ ചോദിക്കത്തുള്ളൂ ക്യാമറ നോക്കി, മനസ്സിലായ, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ, ഓ ടോപ്പ് ഫൈവിൽ വരുമ്പോൾ ജിന്റോയ്ക്ക് എന്തൊക്കെ കൊണ്ടുവരണം. ഈ ടോപ്പ് ഫൈവിടോ ഇതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് ഫൈവിൽ ആരൊക്കെ ഉണ്ടാവും ആരൊക്കെ ഉണ്ടാവില്ല എന്നുള്ള സംഭവമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ആ അവിടെ അഭിഷേക് പറഞ്ഞു ഫ്ലോറിലും ഇല്ല കിച്ചണിലും ഇല്ല. ആരാ? ജാസ്മിനെ. ഞാൻ കിച്ചണിലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഇന്നലെ കറിയൊക്കെ വെച്ചു, പക്ഷെ നീ ഫ്ലോറിൽ വന്നില്ലല്ലോ ആ എന്ന് പറഞ്ഞ് ജിന്റോയും ജാസ്മിനും കൂടെ പിന്നെയും വഴക്ക്. ആ അതൊക്കെ പോട്ടെ, ഇവിടെ നോമിനേഷനിൽ നോമിനേഷനിൽ ആരൊക്കെയാ വരാൻ പോണത്? ഏ നോമിനേഷനിൽ രക്ഷപ്പെടാൻ പോണ ആരൊക്കെയാണ്? അർജുൻ എന്തായാലും രക്ഷപ്പെടും, അതേപോലെ തന്നെ ഋഷി രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ജിന്റോയും സിജോ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇവരെല്ലാവരും വരണമെന്നാണ്. എനിക്ക് സത്യമായിട്ട് കഴിഞ്ഞ വീക്കിലെ മൂന്ന് പേരെ പുറത്താക്കിയത് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഒരാൾ ഓക്കെ, എല്ലാവരും ഇട്ടിട്ട് മൂന്ന് പേരെ പുറത്താക്ക്, അതൊരു അന്തസ്സാണ് അല്ലേ? ഇത് നാല് പേരെ അഞ്ചു പേരെ ഇട്ടിട്ട് മൂന്ന് പേരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്ത് ഇതാ ഉള്ളത്? അതുകൊണ്ട് എനിക്ക് മൂന്ന് പേരെ മൂന്ന് പേരെ പുറത്താക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഇടണം, അങ്ങനെയാണെങ്കിൽ കറക്റ്റാണ്. ഇന്നത്തെ നോമിനേഷനിൽ മിക്കവാറും അർജുൻ സേഫ് ആവും, ഉറപ്പാണ്. അർജുനെതിരെ ആരും ഒന്നും പറയില്ല. ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ നോക്കുകയായിരിക്കും, മിക്ക രക്ഷപ്പെടുത്താൻ സോറി ബാക്കിയുള്ളവരെ നോമിനേഷനിൽ ഇടാൻ വേണ്ടിയായിരിക്കും അവർ നോക്കുന്നത്. എന്നാൽ അർജുനും ഋഷിയൊക്കെ സേഫ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ജിന്റോ സിജോയുടെ കാര്യം എനിക്കറിയില്ല. ടിക്കറ്റ് ഫിനാലെ ടാസ്കിന്റെ കാര്യമൊന്നും വന്നില്ല. ജുനൈസും ജോ ചേട്ടനും സാഗറും ഒക്കെ കയറാൻ പോകുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്, ഒരു രണ്ട് മണി ആ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഉള്ളത്. ബാക്കി നമുക്ക് കാണാം. ഇപ്പം അവിടെ കിച്ചണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരസലും സൗന്ദര്യപ്പിണക്കമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.